ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ലാൻഡ് സ്കൂട്ടറിൽ കടത്തുകയായിരുന്ന രൂപയുമായി മഞ്ചേരി സ്വദേശി എടവണ പോലീസിന്റെ പിടിയിലായി മഞ്ചേരി ചരണി സ്വദേശി കുമ്മാളി അബ്ദുൽ കരീമാണ് ആ പോലീസ് പിടിയിലായത് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ് മലപ്പുറം ജില്ലയിൽ രണ്ടിടങ്ങളിലായി പോലീസ് നടത്തിയ വാഹന പരിശോധനയിലാണ് രേഖകളില്ലാതെ കടത്താൻ ശ്രമിച്ച കുഴൽപ്പണവുമായി രണ്ടുപേരെ അറസ്റ്റ് ചെയ്തത് മഞ്ചേരി സ്വദേശി കുമ്മാളി അബ്ദുൽ കരീം വേങ്ങര ഇരിങ്ങല്ലൂർ സ്വദേശി പള്ളിപ്പറമ്പൻ മുഹമ്മദ് കുട്ടി എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു അബ്ദുൽ കരീമിനെ എടവണ്ണ കാരക്കുന്നിൽ നിന്നാണ് വാഹനത്തിൽ കടത്തുകയായിരുന്ന മുപ്പത്താറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയുമായി എടവണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത് എടവണ്ണ എസ് ഐയും സംഘവുമാണ് മലപ്പുറം എസ് പി എസ് ശശിധരന് ലഭിച്ച രഹസ്യവീരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയത് തിങ്കളാഴ്ച രാവിലെ കൊണ്ടോട്ടി ഏക്കപറമ്പിൽ കൊണ്ടോട്ടി എസ് ഐയും സംഘവും നടത്തിയ വാഹന പരിശോധനയിലാണ് വേങ്ങര ഇരിങ്ങല്ലൂർ സ്വദേശി പള്ളിപ്പറമ്പൻ മുഹമ്മദ് കുട്ടി അറസ്റ്റ് ചെയ്തത് സ്കൂട്ടറിൽ കടത്തുകയായിരുന്ന ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മുഹമ്മദ് കുട്ടിയിൽ നിന്ന് പിടികൂടി മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വിതരണം ചെയ്യുന്നതിനാണ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ എത്തിച്ചതെന്ന് പോലീസ് പറഞ്ഞു സ്കൂട്ടറിന്റെ സീറ്റിനടിയിൽ രഹസ്യമായി ഒളിപ്പിച്ച നിലയിലായിരുന്നു പണം രണ്ടു കേസുകളിലും പണം കടത്താൻ ഉപയോഗിച്ച വാഹനങ്ങളും കസ്റ്റഡിയിലെടുത്തു